ഇത്തവണത്തെ ചൂട് കുറച്ച് കൂടുതലാണ്.
ആ.
NH66 എന്ന് പറഞ്ഞാൽ അത് ലോകത്തെവിടെയും ജീവിക്കുന്ന മലയാളിയുടെ ഒരു സ്വപ്നമാണ്.
അപ്പോൾ എല്ലാവരും കേൾക്കുക, നമുക്ക് പുതുവത്സര സമ്മാനമായിട്ടായിരിക്കും.
നിങ്ങളത് ബോധപൂർവ്വം ഏപ്രിൽ 14 പറഞ്ഞാണോ? അല്ല, ചിലപ്പോൾ ഒഴിവ് കിട്ടിയാൽ കമൻറ്റ് വായിക്കാറുണ്ട്. ചിലത് ഇങ്ങോട്ട് തംസപ്പ് അടിച്ചാൽ അങ്ങോട്ട് തംസപ്പ് അടിക്കും, ഇങ്ങോട്ട് ലവ് ചിഹ്നം വന്നാൽ അങ്ങോട്ട് ലവ് ചിഹ്നം വരും.
ഉം.
നെഗറ്റീവ് കമൻ്റ് ഒന്നും നമ്മളധികം വായിക്കാൻ നിൽക്കണ്ട, ഇനി വായിച്ചാൽ തന്നെ തലേ കയറ്റാൻ നിൽക്കണ്ട. ടൂറിസം മേഖലയിൽ പല ചേഞ്ചും ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് നിർമ്മിച്ചു തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത്. അത് ഒരു അധ്യാപകനോട് ഇഷ്ടപ്പെട്ട കുട്ടി ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ പാടില്ല. ഇപ്പം ഇറങ്ങിയ സിനിമകളൊന്നും കുഴപ്പമില്ല കേട്ടോ, കണ്ടിരിക്കാൻ പറ്റും.
ആ
ഇപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി ഞാൻ കണ്ടു, കണ്ടിരിക്കാവുന്ന സിനിമയാണ്.
ആ ആ ചാക്കോച്ചൻ്റെ എന്തൊക്കെയാണ് നമ്മൾ.
അതെ, കാരവൺ ടൂറിസം ഒരു നവീനമായ ചുവടുവെപ്പായിരുന്നു. ആ പാർക്കിൻ്റെ മുമ്പത്തെ അവസ്ഥ അറിയോ പാലത്തിനടിയിൽ?
നമസ്കാരം. നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട നമ്മുടെ ടൂറിസം വകുപ്പ് അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് സാറാണ് നമ്മുടെ കൂടെയുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിലെ ചൂട്? ആദ്യം തന്നെ ചോദിക്കട്ടെ, പൊതുമരാമത്ത് മന്ത്രിയാണ്, പുറത്തേക്ക് ഒരുപാട് ഇറങ്ങുന്നതാണ്.
ഇത്തവണത്തെ ചൂട് കുറച്ച് കൂടുതലാണ്.
ആ.
കേരളം ഇന്ന് വരെ കാണാത്ത നിലയിലേക്കുള്ള കഠിന ചൂടിലേക്കാണ് പോകുന്നതാണ് പൊതുവെ റിപ്പോർട്ടുകൾ. കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള പ്രശ്നങ്ങൾ നമ്മളെയും വലിയ നിലയിലേക്ക് ബാധിക്കുന്നുണ്ട്. അതാണ് ഈ ക്ലൈമറ്റ് ചേഞ്ചിൽ കാണാൻ പറ്റുന്ന സാധനം.
ഉം. ഒരുപാട് ഫീൽഡിലേക്ക് ഇറങ്ങി പണിയെടുക്കുന്ന ഒരു മന്ത്രിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ചോദിച്ചത് ഇവിടുത്തെ ചൂട് എങ്ങനെയുണ്ടെന്ന്. അതേപോലെ തന്നെ സർ, ഇത്രയും തിരക്കിനിടയിൽ നമുക്ക് കുറച്ചു നേരം സമയം തന്നതിൽ ആദ്യം ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ നാട്ടിലെല്ലാവരും ഒരുപാട് ഭയങ്കരമായി പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് NH66. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ അപ്ഡേറ്റ് എന്താണ്?
NH66 എന്ന് പറഞ്ഞാൽ അത് ലോകത്തെവിടെയും ജീവിക്കുന്ന മലയാളിയുടെ ഒരു സ്വപ്നമാണ്, സ്വപ്ന പദ്ധതിയാണ്.
അതെ.
കാരണം നമ്മൾ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ റോഡ് മാർഗം പോകാൻ ആഗ്രഹിച്ചാൽ അത് എത്രത്തോളം പ്രയാസകരമാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അപ്പോൾ നല്ല വീതിയുള്ള രണ്ടറ്റത്തെയും മുട്ടിക്കുന്നൊരു റോഡ് സ്വാഭാവികമായിട്ടും മലയാളിയുടെ സ്വപ്നമാണ്. ചിലർ വിചാരിക്കും ചില സംസ്ഥാനങ്ങളിൽ നല്ല വീതിയുള്ള റോഡുണ്ട്, ആ സംസ്ഥാനങ്ങളിലൊക്കെ ഭൂമിയുണ്ട്, ഭൂമി ലഭ്യമാണ്.
ഉം.
കേരളം ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ്. ജനസംഖ്യക്കനുസരിച്ച് ഇവിടെ ഭൂമിയില്ല. ദേശീയ ശരാശരിയുടെ 3 ഇരട്ടിയാണ് കേരളത്തിൻ്റെ ജനസാന്ദ്രത. അങ്ങനെയുള്ള കേരളത്തിൽ ഇന്നത്തെ ഈ ഗതാഗതക്കുരുക്കും വാഹനപ്പെരുപ്പം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണ്, വലിയൊരു ആശ്വാസമാണ്, ഒരു താൽക്കാലിക ആശ്വാസം എന്ന് വേണം പറയാം ഈ NH66.
ഉം.
ഇത് ഒരു കാലത്ത് മുടങ്ങിപ്പോയ പദ്ധതിയാണ്.
ഉം.
2014 ഓഗസ്റ്റ് 14-ന് National Highway Authority of India ഈ പദ്ധതി ഉപേക്ഷിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഓഫീസും പൂട്ടിപ്പോയതാണ്. ഞാൻ നിയമസഭയിൽ ഇത് സംസാരിച്ചപ്പോൾ സ്വാതന്ത്ര്യദിനത്തിൻ്റെ തലേന്ന് 2014 ഈ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഡേറ്റ് ഓഗസ്റ്റ് 14 എന്നുള്ള പറയുന്നതിന് പകരം ഏപ്രിൽ 14.
ഉം, ഉം.
അപ്പോൾ കുറേ ട്രോളിറങ്ങി. സ്വാതന്ത്ര്യദിനത്തിൻ്റെ തലേന്ന് മന്ത്രിക്ക് ഏപ്രിൽ 14 ഓഗസ്റ്റ് 14. പക്ഷെ അതൊരു ഗുണം ചെയ്തു.
ഉം.
അതോടുകൂടി ആളുകൾ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി. 2014 ഓഗസ്റ്റ് 14 ഇത് മുടങ്ങിപ്പോയതാണെന്നും 2014 ഓഗസ്റ്റ് 14 മുടങ്ങിയതാണ് പിന്നീട് 2016 ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്തും പിന്നീട് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള ദേശീയപാത വികസനത്തിനൊരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിച്ചതെന്നും കൂടുതൽ ആളുകളിലേക്ക് എത്താൻ എന്തായാലും ആ ട്രോള് സഹായിച്ചു. ഈ 1000 2000 കോടിയല്ല, 5580 കോടിയാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇതിനു വേണ്ടി ചെലവഴിച്ചത്. പിന്നീട് അത് കിഫ്ബി ഫണ്ടിങ് ആയിരുന്നു.
ഉം.
കിഫ്ബിയുടെ ഫണ്ട് അത് ബഡ്ജറ്റിൻ്റെ പുറത്തുള്ളതാണ്, എന്നാലത് വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തി. അപ്പം അത് അങ്ങനെ വന്നപ്പോൾ ഇതിൻ്റെ ഡബിൾ എമൗണ്ടായി ഗവൺമെൻറ്റിന് ചിലവായത്, ഏകദേശം 12,000 കോടി രൂപ.
ഉം.
ഞങ്ങളതിൻ്റെ വിവിധ സ്ട്രെച്ചുകളുടെ യോഗമൊക്കെ വളരെ കൃത്യമായിട്ട് ഇപ്പോൾ നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് യോഗം നടക്കുന്നുണ്ട്. ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ സ്വപ്ന പദ്ധതി 2025 ഡിസംബറോടുകൂടി പൂർത്തീകരിക്കപ്പെടുകയാണ്.
ആഹാ.
അതിനു മുമ്പ് ഓരോ സ്ട്രെച്ചിൻ്റെയും പൂർത്തീകരണം കഴിയുമ്പോൾ അവിടെയൊക്കെ തുറക്കാൻ പറ്റും. ഇപ്പോൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ കാണുന്നില്ലേ?
ഉം, ഉം, ഉം.
ഇത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അപ്പൊ 2026-ലേക്ക് നമുക്ക് കയ്യിലേക്ക് കിട്ടുന്നു.
2026-ൻ്റെ ഒരു പുതുവത്സര സമ്മാനം ആ നിലയിലേക്ക് മാറും.
ആഹാ.
പക്ഷേ നമ്മൾ മലബാറിലൊന്നും അത്രയും സമയം വേണ്ട. കാസർഗോഡ് മുതൽ ഏറെക്കുറെ തൃശ്ശൂർ ജില്ല വരെയുള്ള സ്ട്രെച്ചുകൾ അതിന് മുമ്പ് തന്നെ കഴിയും.
ഉം, ഉം. അപ്പോൾ എല്ലാരും കേൾക്കുക, നമുക്ക് പുതുവത്സര സമ്മാനമായിട്ടായിരിക്കും നമ്മുടെ NH66 കിട്ടാൻ പോകുന്നത്. അതേപോലെ സാർ ഇപ്പൊ പറയുണ്ടായി ട്രോള് ഒരു സഹായമായി എന്ന്. ഈ നമ്മുടെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ട്രോൾസ് പല രീതിയിൽ വരുന്നുണ്ട്. ഈ ട്രോൾസിനെയൊക്കെ സാർ എടുക്കുന്നത് ഏത് രീതിയിലാണ്?
അല്ല, ഞാനിത് തന്നെ ശ്രദ്ധിച്ചത്, എന്നോട് ചിലർ ചോദിച്ചു, നിങ്ങളത് ബോധപൂർവ്വം ഏപ്രിൽ 14 പറഞ്ഞാണോ? അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കാരണം? അല്ല, അതിൻ്റെ ഭാഗമായിട്ട് ആ വീഡിയോ കുറേ ആൾ പ്രചരിപ്പിച്ചു.
റീച്ചായി.
സ്വാതന്ത്ര്യദിനത്തിന്, ഞാൻ ആ സ്വാതന്ത്ര്യദിനത്തിൻ്റെ തലേന്ന് ഏപ്രിൽ 14 പറഞ്ഞുകൊണ്ടാണ് അത് ശ്രദ്ധിക്കപ്പെട്ടത്. വെറും ഏപ്രിൽ 14 പറഞ്ഞ ആളുകൾക്ക് അറിയില്ല 2014 ഏപ്രിൽ 14-നാണോ 2014 ഓഗസ്റ്റ് 14-നാണോ National Highway Authority of India അന്നത്തെ സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത മൂലം പദ്ധതി ഉപേക്ഷിച്ച് പോയത് എന്നാർക്കും അറിയില്ല.
ഉം. ഉം. ഉം.
അപ്പം ഈ സ്വാതന്ത്ര്യദിനത്തിന് മുമ്പ് എന്നെനിക്ക് അപ്പം തോന്നിയത് ഞാൻ പറഞ്ഞതാ, ഓഗസ്റ്റ് 15-ൻ്റെ തലേന്നാണല്ലോ ഓഗസ്റ്റ് 14 പറഞ്ഞു വന്നപ്പോൾ അത് ഏപ്രിൽ 14 പോയി. ബോധപൂർവമല്ല, പക്ഷെ അതുകൊണ്ടുണ്ടായൊരു ഗുണം ഇത് കിട്ടിപ്പോയി എന്ന് കരുതി നമ്മളൊന്ന് ട്രോൾ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോ പലരും ഉപയോഗിച്ചു.
അല്ല. ഉം.
ചിലർ ഈ ഓഗസ്റ്റ് 14 ഏപ്രിൽ 14 എന്നുള്ള മാത്രം വെട്ടിയിട്ടാണ് കൊടുത്തത്, ചിലർ ഫുൾ വീഡിയോ കൊടുത്തു.
ഉം. ആ.
അതുകൊണ്ട് അത് ഡബിൾ റീച്ചായി, കുറേ ആളിലെത്തി. അങ്ങനെ ട്രോളുകൾ പലപ്പോഴും അത് ആ നിലയിൽ നമ്മൾ എടുത്താൽ മതി ട്രോളുകളെ, വേറെ നെഗറ്റീവായി എടുക്കേണ്ടതില്ല.
സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആണോ സർ ശരിക്കും?
ആ സോഷ്യൽ മീഡിയ പണ്ട് മുതലേ ആക്റ്റീവാണ്.
അതിനകത്തെ കമന്റ്സിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നത് സർ തന്നെയാണോ?
അല്ല, ചിലപ്പോൾ ഒഴിവ് കിട്ടിയാൽ കമൻറ്റ് വായിക്കാറുണ്ട്. ചിലത് കൺസ്ട്രക്റ്റീവായി നമ്മൾ റിപ്ലൈ ആവശ്യമുള്ളതിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. ചിലത് ഇങ്ങോട്ട് തംസപ്പ് അടിച്ചാൽ അങ്ങോട്ട് തംസപ്പ് അടിക്കും, ഇങ്ങോട്ട് ലവ് ചിഹ്നം വന്നാൽ അങ്ങോട്ട് ലവ് ചിഹ്നം വരും. സമയം കിട്ടുന്നതനുസരിച്ചാണ്.
ഈ അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഓരോ പോസ്റ്റുകൾ താഴെ നെഗറ്റീവ് കമന്റ്സും വരാറുണ്ട്. അതിനെയൊക്കെ സാർ ഏത് രീതിയിലാണ് എടുക്കാറ്?
നെഗറ്റീവ് കമൻ്റ് ഒന്നും നമ്മളധികം വായിക്കാൻ നിൽക്കണ്ട, ഇനി വായിച്ചാൽ തന്നെ തലയിൽ കയറ്റാൻ നിൽക്കണ്ട. ഈ നെഗറ്റീവ് കമൻറ്റ്സ് ഉൾപ്പെടെ നമ്മൾ സ്ഥിരമായിട്ട് വായിച്ചാൽ ഒരു നെഗറ്റീവ് എനർജിയാണ് വരിക. ഈ കമൻറ്റ് ചെയ്യുന്നവർ വളരെ മൈനോറിറ്റിയാണ്. ഇപ്പോൾ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടു, അത് കാണുന്നത് 1 ലക്ഷം പേരാണെന്ന് കരുതുക. അതിന് ലൈക്ക് അടിക്കുന്നത് ഒരു 10,000 പേരാണെന്ന് അടിക്കുക, അതിന് കമൻറ്റ് ചെയ്യുന്നത് ഒരു 500 പേര്.
അത്രേ ഉണ്ടാവുള്ളൂ.
ആ 500 പേരിൽ ഒരു 400 നെഗറ്റീവ് കമൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു 300 നെഗറ്റീവ് കമൻ്റ് ആയിരിക്കും. ഇപ്പം ഈ 300 ആളുടെ അഭിപ്രായമാണോ അതിന് കണ്ട 1 ലക്ഷം പേരുടെ അഭിപ്രായമാണോ വലുത്? 300 ആണോ വലുത്? 1 ലക്ഷത്തിന് ഒരു 300നോട് കഴിച്ചാൽ 97,700 ആണോ വലുത് അല്ലേ? 97,700 അല്ലേ വരുന്നത്?
കണക്കിൽ ഞാൻ കുറച്ച് അത് 98
അല്ലേ? അല്ലേ, അങ്ങനെയല്ലേ വരുന്നത്? അതെ, 97,700 ആണ്.
700
അപ്പോൾ 97,700 300-നേക്കാൾ വലുത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അല്ല, 99, സോറി, ഇതിപ്പോൾ അടുത്ത ട്രോളാവില്ല ഇനി.
99 97 99,000
99,700 പേര് ഇത് കണ്ടു.
700.
1 ലക്ഷം പേര് കണ്ടു. അതിൽ 99,700 പേര് നെഗറ്റീവ് കമൻ്റൊന്നും ഇട്ടില്ല. എന്നാൽ ഒരു 300 പേര് നെഗറ്റീവ് കമൻ്റ് ഇട്ടു. അപ്പോൾ നമ്മളെന്താ, ഏതാ വലുത്?
ഈ 99,000 നോക്കിയാൽ മതി.
അങ്ങനെ കരുതിയാൽ മതി, അത്ര കരുതിയാൽ മതി.
ഓക്കെ സർ, ഇപ്പോൾ നമ്മുടെ കോവിഡ് കാലഘട്ടം കഴിഞ്ഞിട്ട് വികസനത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിലും ടൂറിസം മേഖലയിലേക്ക് നോക്കുകയാണെങ്കിലും ഒരുപാട് ചേഞ്ചസ് ഉണ്ടായി. സാർ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ ടൂറിസം മേഖലയിലുണ്ടായ ഏറ്റവും വലിയൊരു ചേഞ്ച് എന്തായിരിക്കും?
ടൂറിസം മേഖലയിൽ പല ചേഞ്ചും ഉണ്ടായിട്ടുണ്ട്. അതിൽ നമുക്ക് നവീനമായ ആശയങ്ങൾ കേരളത്തിൽ വേഗം നടപ്പിലാക്കാനാകുന്നു എന്നുള്ളതാണ് സന്തോഷകരമായ കാര്യം. ഇപ്പോൾ കോവിഡിന് ശേഷമുള്ളൊരു ട്രെൻഡാണ് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്. ദൂരത്ത് പോയി കല്യാണം കഴിക്കുക. ആ ദൂരത്ത് പോയി കല്യാണം കഴിക്കുമ്പോൾ വീട്ടുകാരും നാട്ടുകാരൊക്കെ കൂടിയാണ് കഴിക്കുക, കല്യാണത്തിൽ പങ്കെടുക്കുക. നേരത്തെ ദൂരത്ത് പോയി കല്യാണം കഴിക്കുന്നത് ഒളിച്ചോടിയിട്ടാണ്, വീട്ടുകാർ സമ്മതിച്ചിട്ടില്ലെങ്കിൽ. എന്ന് മാറി. അപ്പോൾ അതിന് പറ്റിയ സ്ഥലം ജനങ്ങൾ അന്വേഷിക്കുമെന്ന് മനസ്സിലാക്കി, ആ ട്രെൻഡ് മനസ്സിലാക്കിയിട്ടാണ് സർക്കാർ തന്നെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് നിർമ്മിച്ചു തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത്. പിന്നെ അതിനെ വ്യാപകമായി സപ്പോർട്ട് ചെയ്തു. അപ്പോൾ നേരത്തെ കേരളം അങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ കേരളം ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായി മാറി. ഇതൊരു ഉദാഹരണമാണ്. നവീനമായ ഇങ്ങനത്തെ ഒരുപാട് ആശയങ്ങൾ നമുക്ക് ടൂറിസം മേഖലയിൽ എല്ലാവരും ചേർന്നുകൊണ്ട് നടപ്പിലാക്കാനായി. ഈ ആശയം പറഞ്ഞു തന്നതൊക്കെ തന്നെ പല ഈ മേഖലയിലുള്ള പല തല അനുഭവങ്ങളുള്ളവരാണ്, പുതിയ തലമുറയാണ്.
ഉം.
അപ്പോൾ അവരൊക്കെ പറയുന്നത് കേൾക്കാൻ വേണ്ടി ഞങ്ങൾ തുടക്കത്തിൽ ഒരുപാട് സമയം മാറ്റി വെച്ചു. ഇപ്പോഴും മാറ്റി വെക്കുന്നുണ്ട്, പക്ഷെ അന്ന് കുറേ സമയം അതിന് വേണ്ടി മാറ്റി വെച്ചു.
ഉം.
അവർ പറയുന്നത് കേട്ട് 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 ഇതായിരിക്കും കോവിഡിന് ശേഷമുള്ള ട്രെൻഡെന്ന് പൊതുവേ മനസ്സിലാക്കി നേരത്തെ തന്നെ കാര്യങ്ങൾ ചെയ്യാനും ഇടപെടാനും പറ്റി.
ഉം.
അതിന് ഒരു ഗുണം നമ്മുടെ സഞ്ചാരികളുടെ എണ്ണം കൂടുന്നതിലും ഒരു പൊതു ട്രെൻഡ് അല്ലേ, ഒരു പൊതു ട്രെൻഡില്ലേ കേരള ടൂറിസം, ആ ഒരു പൊതു ട്രെൻഡ് ഉണ്ടാവുന്നതിനും കാരണമായി.
ഉം. അതെ അതെ അതെ. അതേപോലെ തന്നെ സർ, ഇപ്പം നമ്മളൊരു പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള പുതിയ ആൾക്കാർ നമ്മൾ ട്രാവൽ ബ്ലോഗേഴ്സിനെ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം ഏത് സ്ഥലത്തേക്ക് പോകും, അല്ലെങ്കിൽ അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള ഏതെങ്കിലും സ്ഥലങ്ങളുണ്ടോ നമ്മുടെ കേരളത്തിൽ, ഇങ്ങനെയുള്ളത് കൂടുതലും കണ്ടുപിടിക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ ട്രാവൽ ബ്ലോഗേഴ്സ് തന്നെയാണെന്ന്. അപ്പോൾ ഇവരുമായി കൊളാബറേറ്റ് ചെയ്ത് കേരള സർക്കാർ എന്തെങ്കിലും ഒരു പദ്ധതിയോ എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ?
അല്ല, ഞങ്ങൾ അവരെയൊക്കെ വിളിച്ചു ചേർത്തിരുന്നു. അവരെയൊക്കെ വിളിച്ചു ചേർത്തു, അവർക്ക് പറയാനുള്ള കേട്ടു. അവരെ തുടർച്ചയായിട്ട് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ള നിലയിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പോൾ വേൾഡിലെ ഒരു പുതിയ ട്രെൻഡ് ഡ്യൂപ്പ് ടൂറിസമാണ്. ഡ്യൂപ്പ് ടൂറിസം നമ്മൾ ഈ സിനിമയിലൊക്കെ നായകന്മാർക്ക് ഡ്യൂപ്പ് ഇടാറുണ്ട് ഫൈറ്റ് സീനിലൊക്കെ.
ഓ.
ഈ ടൂറിസത്തിൻ്റെ ഡ്യൂപ്പ് എന്ന് പറയുന്നത് ഒരു പ്രധാന ഡെസ്റ്റിനേഷൻ അല്ലാത്ത ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻ, അത് സെലക്ട് ചെയ്യാനാണ് ഇപ്പോൾ ആളുകൾക്ക് ഇഷ്ടം.
ഉം.
ഇപ്പോൾ കോവളം ഒരു പ്രധാന ഡെസ്റ്റിനേഷൻ, അല്ലെങ്കിൽ വർക്കല ഒരു പ്രധാന ഡെസ്റ്റിനേഷൻ. പിന്നെ അങ്ങോട്ട് കേരളത്തിൻ്റെ വടക്കേ അറ്റം വരെ പോയാൽ നമുക്ക് പ്രധാന ഡെസ്റ്റിനേഷൻ എണ്ണി പറയാൻ പറ്റും.
അതെ
എന്നാൽ അവിടെയല്ല വരുന്നത്, അതിൻ്റെ കുറച്ചപ്പുറത്ത് ഒരു ഡെസ്റ്റിനേഷനാണ്, എന്നാൽ അധികം ആളൊന്നും തിരക്കൊന്നും ഇല്ലാത്ത സ്ഥലം.
അതെ.
അവിടെ തിരഞ്ഞെടുക്കാൻ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഈ വേൾഡ് ട്രെൻഡാണ് ഡ്യൂപ്പ് ടൂറിസം.
ഉം, ഉം.
അപ്പോൾ അത് ഒരു പ്രത്യേകതയാണ്. നിങ്ങളെ ചോദിച്ച ചോദ്യം തീരുന്നതിന്
അതായത് ഇപ്പം ഈ അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ ഈ ട്രാവൽ ബ്ലോഗേഴ്സ് കണ്ടുപിടിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ ട്രാവൽ ബ്ലോഗേഴ്സും നമ്മുടെ ടൂറിസം മേഖലയുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട്.
അതെ അതെ. അപ്പോൾ ഇത്തരം ഡ്യൂപ്പ് ടൂറിസത്തിന് സാധ്യമായ ഡെസ്റ്റിനേഷനുകളെ നമുക്ക് ട്രാവൽ ബ്ലോഗേഴ്സിൻ്റെ ഉൾപ്പെടെ സഹായത്താൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ഉം. ഉം, ഉം.
അവർ ഈ സ്ഥലങ്ങളെ എക്സ്പ്ലോർ ചെയ്യുന്ന നിലയിലേക്ക് സോഷ്യൽ മീഡിയയിൽ അവരുടെ ഒരു ഹാൻഡിൽ മാറ്റാൻ തയ്യാറാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രദേശം കൂടുതൽ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന സ്ഥലം. ഞാൻ അങ്ങനെ ചില സ്ഥലത്ത് പോയിട്ട് ചില ഡെസ്റ്റിനേഷൻ പരിചയപ്പെടുത്തിയിരുന്നു.
ആ. ഉം.
പിന്നെ മനസ്സിലാക്കിയത് ഒരുപാട് ആളുകൾ അവിടെ ഡെസ്റ്റിനേഷനിൽ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഏതൊരാളും ഡെസ്റ്റിനേഷനുകളെ പരിചയപ്പെടുത്താൻ തയ്യാറായാൽ ആ ഡെസ്റ്റിനേഷനിലേക്ക് വരാൻ അതിലൂടെ ആളുകൾ തയ്യാറാകും. അപ്പോൾ ടൂറിസം മേഖലയെ സംബന്ധിച്ചിടത്തോളം ട്രാവൽ ബ്ലോഗേഴ്സിന് വലിയ പ്രാധാന്യമുണ്ട്, അത് നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല.
അതെ. ഉം, ഉം. സാർ ഇങ്ങനെ പോയിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ കേരളത്തിലെ ഒരു അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള സ്ഥലം ഏതായിരിക്കും?
അത് ഒരു അധ്യാപകനോട് ഇഷ്ടപ്പെട്ട കുട്ടി ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ പാടില്ല. ഇപ്പം ഈ ടൂറിസം മന്ത്രി പദവിയിലിരിക്കുന്ന സമയത്ത് ഞാനങ്ങനെ ഒരു പ്രത്യേക സ്ഥലത്തെ പറഞ്ഞാൽ മറ്റു സ്ഥലങ്ങളെ അവഗണിക്കലാവും.
ഉം.
ഞാനൊരു അധ്യാപകൻ എന്നുള്ള മൈൻഡിലല്ല പറയുന്നത്, ഒരു ആ നിലയിൽ നീ കണ്ടോ ഇയാൾ വലിയ അധ്യാപകൻ ബാക്കി അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഒരു മന്ത്രി എന്നുള്ള നിലയിൽ കേരളത്തിലെ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ജനങ്ങൾക്ക്, സഞ്ചാരികൾക്ക് ഇഷ്ടപ്പെടുന്നതാണ് പല കാരണത്താൽ. അതുകൊണ്ട് ഒരു പ്രത്യേക കേന്ദ്രത്തെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ. അതുപോലെ ഈ മാമലക്കണ്ടം ടൂറിസ്റ്റ് പ്ലേസസ് ഒക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള വ്ളോഗിങ്ങിലൂടെയാണ് കുറച്ചും കൂടി
വ്ളോഗിങ്ങിലൂടെ വന്ന ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്, സിനിമയിലൂടെ വന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് നമ്മളിപ്പോൾ ചിലത് ഞാൻ പറഞ്ഞുതരാം, ഒരു മൊബൈലിൽ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പകർത്തിയിട്ടിട്ട് എത്രയാളാണ് പിന്നെ അവിടെ വന്നത്? ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു കാര്യമാണത്. ഞാനിപ്പോൾ എന്താ വെച്ചാൽ ചില സ്ഥലത്ത് പോകുമ്പോൾ അങ്ങനെ പരിചയപ്പെടുത്തലുണ്ട്. പക്ഷേ അപ്പോൾ പല സ്ഥലത്തും വിളിക്കുകയാണ്, ഇവിടെയൊന്നും വന്ന് ഇങ്ങനെ ഒന്ന് ഇതിനെക്കുറിച്ചോ ഈ ഡെസ്റ്റിനേഷനെ കുറിച്ചൊന്ന് പറയണം, നമുക്ക് എത്തിപ്പെടാൻ പറ്റിക്കൊള്ളുന്നില്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ അതൊന്ന് കുറച്ചിരിക്കുകയാണ്.
അതുപോലെ തന്നെ സാറിന്റെ ഈ തിരക്കിനിടയിൽ ഒരു ഫാമിലി ടൈമൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
ഫാമിലി ടൈമൊക്കെ ഉണ്ട്. വൈഫ്, കുട്ടികൾ എല്ലാവരുമായി സംസാരിക്കും, സിനിമക്ക് പോകാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി സമയം പ്രത്യേകം ചെലവഴിക്കാറുണ്ട്.
സിനിമ എന്ന് പറഞ്ഞത് കൊണ്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ രാഷ്ട്രീയം വിട്ട് ഈ സിനിമയിലേക്കൊക്കെ നോക്കുമ്പോൾ സാറിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ അടുത്തിറങ്ങിയ സിനിമകൾ ഏതൊക്കെയായിരിക്കും?
ഇപ്പം ഇറങ്ങിയ സിനിമകളൊന്നും കുഴപ്പമില്ല കേട്ടോ, കണ്ടിരിക്കാൻ പറ്റും. ഇപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി ഞാൻ കണ്ടു, കണ്ടിരിക്കാവുന്ന സിനിമയാണ്.
ആ ആ ചാക്കോച്ചന്റെ.
പിന്നെ സിനിമകൾ പൊതുവെ നല്ല സിനിമകളാണ്. പൊതുവെ ഇപ്പോൾ പ്രത്യേകത ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഹീറോ ഫോക്കസ്ഡ് ഫിലിമല്ല.
അല്ലല്ല,
നേരത്തെ പുരുഷ മേധാവിത്വത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എന്നാൽ ഇപ്പോൾ തുല്യ പ്രാധാന്യത്തോടു കൂടി കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. ഒരു പ്രത്യേക സൂപ്പർ സ്റ്റാർ എന്നൊന്നുമില്ല, എല്ലാവർക്കും പ്രാധാന്യമുണ്ട്. അങ്ങനെ ഒരു ചേഞ്ച് പൊതുവേ സിനിമയിൽ കാണുന്നു. സിനിമയുടെ കഥ, തിരക്കഥ, മെസ്സേജ്, അതിനൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ ആളുകൾ പ്രാധാന്യം കൊടുക്കുന്നത്.
അതെ, സ്ക്രിപ്റ്റാണ് ഇവിടെ ഹീറോ.
അത് സ്ക്രിപ്റ്റാണ് അവിടെ താരം, സ്ക്രിപ്റ്റാണ് താരം. അപ്പം അതൊരു പ്രത്യേകതയാണ്, പ്രത്യേകത നിറഞ്ഞ കാര്യമാണ്.
അതെ. അതേപോലെ തന്നെ സർ, നമ്മുടെ നാട്ടിൽ കാരവാൻ ടൂറിസത്തിന്റെ കാര്യങ്ങൾ കേട്ടിരുന്നു. ഇപ്പോൾ അത് കുറച്ച് വ്യാപിപ്പിക്കാൻ കുറച്ച് ചലഞ്ചസ് അധികം ഉണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് നമ്മൾ?
അതെ, കാരവൺ ടൂറിസം ഒരു നവീനമായ ചുവടുവെപ്പായിരുന്നു. അത് തുടക്കത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ തരണം ചെയ്ത് പോകുന്നുണ്ട്. കാരവൺ പാർക്കുകൾ ഇപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ മലമ്പുഴയിൽ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു പാർക്ക് ഇനോഗ്രേഷൻ പോയിരുന്നു. കാരവണുകൾ വരുന്നു. അതിൻ്റെ ഒരു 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 നിലയിൽ നമുക്ക് കുറേ മറ്റ് ചില കാരവൺ പാർക്ക് വരുന്നതിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ കൂടി ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം അത് നല്ല നിലയിൽ ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത.
അതുപോലെ ഇപ്പൊ നമ്മുടെ കൊല്ലത്ത് സ്റ്റാർട്ട് ചെയ്ത വി പാർക്ക്, അത് എല്ലാവരുടെയും ഇടയിൽ വലിയൊരു ചർച്ചയായിട്ടുണ്ട്. പ്രത്യേകിച്ച് യൂത്ത് ആയിട്ടുള്ള ഒരുപാട് പേർക്ക്. ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലാണെങ്കിൽ ഫ്രണ്ട്സ് തന്നെ പറഞ്ഞു വളരെ നല്ലൊരു കാര്യമാണ്, അങ്ങനെ ഒരു കാര്യം പുതിയൊരു ആശയം വന്നത് നന്നായിന്ന്. ഇനി നമ്മൾ ഇതിൽ എവിടേക്കൊക്കെയാണ് ഇത് വ്യാപിപ്പിക്കാൻ പോകുന്നത്? 50 ബ്രിഡ്ജുകൾ എന്ന് കേട്ടിരുന്നു.
ആ പാർക്കിൻ്റെ മുമ്പത്തെ അവസ്ഥ അറിയോ? പാലത്തിനടിയിൽ കാട് പിടിച്ച കേന്ദ്രമായിരുന്നു. അവിടുത്തെ നാട്ടുകാരിൽ പലരും പറഞ്ഞത് ഈ മയക്കുമരുന്ന് സംഘങ്ങളൊക്കെ അവിടെ വന്നിരുന്ന സ്ഥലമെന്നാണ്. ഞങ്ങളൊരു ഡിസൈൻ പോളിസി ടൂറിസം പൊതുമരാമത്ത് വകുപ്പിൽ നടപ്പിലാക്കി. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഈ രണ്ട് വകുപ്പുകളിലൊരു ഡിസൈൻ പോളിസി വരുന്നത്. അതിൻ്റെ ഭാഗമായി പാലങ്ങൾ ദീപാലങ്കൃതമാക്കുക, പാലങ്ങൾക്കടിയിലുള്ള സ്ഥലങ്ങൾ ഉപയോഗിക്കുക എന്നുള്ള തീരുമാനം കൈക്കൊണ്ടു. ഇപ്പോൾ ഇതൊരു കാട് പിടിച്ച സ്ഥലത്ത് ഇപ്പോൾ നിങ്ങൾ വാക്ക് വേ ഉണ്ട്, ഷട്ടിൽ കോർട്ട്, വോളിബോൾ കോർട്ട്, പിന്നെ ഫുഡ് കിയോസ്ക്, അതുപോലെ എല്ലാ ആളുകൾക്ക് പാട്ട് പാടാം, ചെസ് ബോർഡ് വലുതുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് പാലമുണ്ട്. ഇതൊക്കെ ഗവൺമെൻറ് തന്നെ ഫണ്ട് ചെയ്യണമെന്നില്ല. അതിൻ്റെ സ്ഥലം ഇത്തരം ആളുകൾക്ക് കൊടുക്കാൻ നോ ഒബ്ജക്ഷൻ നിലപാട് ഗവൺമെൻറ് എടുത്താൽ ഇതിനെ സ്പോൺസർ ചെയ്യാൻ വ്യക്തികളുണ്ട്, ഗ്രൂപ്പുകളുണ്ട്, പല സ്ഥാപനങ്ങളുണ്ട്, സഹകരണ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ആ നിലയിലൊരു ചേഞ്ച് കേരളത്തിൽ കൊണ്ടുവരാൻ ഞങ്ങളിപ്പോൾ ലിസ്റ്റ് ചെയ്ത് നിയമസഭയിൽ ഞാൻ MLA-മാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മണ്ഡലത്തിൽ ഇതുപോലെ ഏതെങ്കിലും പാലങ്ങൾ അത് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണം. എല്ലാ നിലയിലും ഗവൺമെൻറ് അതിന് പിന്തുണ വരുന്നു പറഞ്ഞിട്ടുണ്ട്. പല MLA-മാരും ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് വരുന്നുണ്ട്. അതൊരു ചേഞ്ചായിരിക്കും. ഇത് തന്നെയാണ് ഫറോക്ക് പാലം ദീപാലങ്കൃതമായി ഒഴിഞ്ഞിടന്നൊരു സ്ഥലവും ഈ ഇത്തരം അരാജക സംഘങ്ങളുടെ കേന്ദ്രമായിരുന്നു.
ആ അതെ,
ആ സംഘങ്ങൾ അവിടെ നിന്ന് പോയി എന്ന് മാത്രമല്ല, അവിടെ ഒരു വി പാർക്ക് എന്ന കൺസെപ്റ്റ് വന്നു. ആ വി പാർക്ക് തന്നെയാണ് ഇപ്പോൾ കൊല്ലത്തും വന്നത്.
കൊല്ലത്ത് വന്ന് നമ്മൾ
വി എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന്, നമ്മൾ ഒറ്റക്കെട്ട്, മതസഹോദര്യം, സ്നേഹം, അപരനെ സ്നേഹിക്കുക, അതൊക്കെ കൂടി ചേർന്നാണ്. അവിടെയും ഈ പറഞ്ഞ പോലെ ഈ അരാജകത്വ പ്രവണതകളൊക്കെ തുടച്ചു നീക്കപ്പെട്ടു. അപ്പോൾ കേരളത്തിൽ പൊതു ഇടങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ലഹരിയൊക്കെ ഏറ്റവും അധികം അപകടകരമാണെന്ന് പറഞ്ഞ് ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പ്രതിരോധ പ്രവർത്തനം.
അതെ.
അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡിസൈൻ പോളിസി ഞങ്ങൾ മാറ്റുന്നത്. കേരളത്തിൽ കുറേയും കൂടി നമുക്കിതുപോലെ പാലങ്ങളൊക്കെ മാറ്റി തീർക്കാനാവും.
തീർച്ചയായും എല്ലാം അടിപൊളിയായിട്ട് വരട്ടെ സർ. അതേപോലെ തന്നെ നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള അല്ലെങ്കിൽ ടൂറിസം വകുപ്പിൻ്റെ കീഴിലുള്ള ഗസ്റ്റ് ഹൗസുകളുണ്ടല്ലോ, അത് എത്രത്തോളം നമ്മുടെ സഞ്ചാരികൾ യൂസ് ചെയ്യുന്നുണ്ട്? കാരണം മിക്കയിടത്തേക്കും പോകുമ്പോൾ അവിടെയുള്ള റിസോർട്ടുകൾ വേറെ പ്രൈവറ്റ് റിസോർട്ടുകളാണ് ആൾക്കാർ കൂടുതലും ചൂസ് ചെയ്യുന്നത്. അതിന് നമുക്ക് എങ്ങനെ കുറച്ചുകൂടെ പബ്ലിസിറ്റി കൊടുക്കാം?
ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിൽ റെസ്റ്റ് ഹൗസാണ്, ടൂറിസം വകുപ്പിൻ്റെ കീഴിൽ ഗസ്റ്റ് ഹൗസാണ്.
ആ റെസ്റ്റ് ഹൗസ്.
ഗസ്റ്റ് ഹൗസുകളുടെ ഒരു വിഷയം ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട VIP-കൾ നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തുള്ളവരും സംസ്ഥാനത്തുള്ളവരൊക്കെ വരുമ്പോൾ താമസിക്കാൻ ഗസ്റ്റ് ഹൗസുകളാണ് ഉപയോഗിക്കുക. എന്നാൽ അവിടെ ഒരു നിശ്ചിത ശതമാനം റൂമുകൾ ജനങ്ങൾക്കും അലോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ എല്ലാ വൃത്തിയിലും അത് സൂക്ഷിക്കാൻ നോക്കിക്കൊണ്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. PWD rest ഹൗസിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞതുപോലെ ആളുകൾ ഉപയോഗിക്കാത്തൊരു സ്ഥലമായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് റൂം എടുക്കുക എന്നുള്ളത് ആളുകൾക്ക് അറിയില്ലേ.
അന്നൊക്കെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കൊല്ലത്തുള്ള റെസ്റ്റ് ഹൗസാണ് തൃശ്ശൂരുള്ള ആൾക്ക് ബുക്ക് ചെയ്യണ്ടെങ്കിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തൃശ്ശൂരിന് ഒരു കത്ത് കൊടുക്കണം. എന്നിട്ടത് തിരുവനന്തപുരം പോയി കൊല്ലത്ത് വന്ന് മറുപടി തിരുവനന്തപുരത്തെത്തി തിരിച്ച് തൃശ്ശൂരെത്തണം. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഒരു കല്യാണത്തിലൊക്കെയാണ് പങ്കെടുക്കാൻ ആഗ്രഹമെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ആ കുട്ടീൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന സമയത്താവും നമുക്ക് റൂം കിട്ടുക. അപ്പോൾ അത് മാറി ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. 2021 നവംബറിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. ഇപ്പോൾ 22, 23, 24 നവംബർ 3, 3.5 കൊല്ലമാകാൻ പോകുന്നു. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, 3 കൊല്ലം 4 മാസം 23 കോടി രൂപയുടെ അധിക വരുമാനം കിട്ടി. ലക്ഷക്കണക്കിന് ആളുകൾ ഈ റെസ്റ്റ് ഹൗസിൽ റൂം ബുക്ക് ചെയ്തു. അവരെ സംബന്ധിച്ചിടത്തോളം 600 രൂപയ്ക്ക് റൂം കിട്ടുകയാണ്, ഒരു 12,000 രൂപ വ്യക്തിഗത ലാഭമാണ്. ഈ ലക്ഷക്കണക്കിന് ആളുകൾക്ക് വ്യക്തിഗത ലാഭം കൂടി നമ്മൾ ഗുണിച്ചു നോക്കിയാൽ നേരത്തെ പോലെ കണക്ക് തെറ്റുന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല, പെട്ടെന്ന് പറയുമ്പോൾ വലിയൊരു ലാഭം വരും.
അതെ അതെ അതെ
അപ്പോൾ അത് വ്യക്തിഗത ലാഭം വരുന്നു, സർക്കാരിന് ലാഭം വരുന്നു, ജനങ്ങൾക്ക് സന്തോഷം വരുന്നു, കാട് പിടിച്ച് കിടന്ന സ്ഥലം ആകെ മാറുന്നു. ഇതൊക്കെ വലിയ ഗുണമാണ് ചെയ്യുന്നത്.
അതെ. അതുപോലെ തന്നെ ചൈനീസ് ടൂറിസ്റ്റുകളെ നമ്മുടെ കേരളത്തിലേക്ക് അട്രാക്ട് ചെയ്യാൻ പദ്ധതികളുണ്ട് എന്ന് പണ്ട് സാറ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു അപ്ഡേഷൻ എന്താ സാർ?
നമ്മൾ അവരുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിച്ച് മുന്നോട്ട് വരും.
അതുപോലെ തന്നെ ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് സന്തോഷ് ജോർജ് കുളങ്ങര സാറുമായിട്ട് സാർ ഒരു അഭിമുഖം ഉണ്ടായിരുന്നു. സാർ ഒരു വിദ്യാർത്ഥിയെ പോലെ ഇരുന്നിട്ട് ഒരു അഭിമുഖം ഉണ്ടായിരുന്നു. ആ ഒരു അഭിമുഖത്തിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ എത്രത്തോളം നമ്മുടെ ഒരു വികസനത്തിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
അല്ല, അദ്ദേഹം അഭിമുഖത്തിൽ മാത്രമല്ല, എല്ലാതെയും പേഴ്സണലി ഞങ്ങൾ പലതും ചർച്ച ചെയ്യാറുണ്ട്. അദ്ദേഹത്തെ പോലെ തന്നെ ഈ മേഖലയിലുള്ള പലരുമായി ഞങ്ങൾ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അവർ പറയുന്നത് കേട്ട്, അവരൊക്കെ ഒരുപാട് ലോകം കണ്ടവരാണ്, ഈ മേഖലയിലുള്ളവരാണ്. ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങരി ആയാലും മറ്റു മേഖലയിലുള്ളവരൊക്കെ പറയുന്നത് കേട്ട് അതിലെന്തൊക്കെ പ്രാക്ടിക്കലായി നടപ്പിലാക്കാനാകുമെന്നുള്ളത് പരിശോധിച്ച് മുന്നോട്ട് പോകുന്നൊരു സ്ഥിതിയാണുള്ളത്.
സാറ് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ പിക്ക് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു കാര്യം സാറിന് എടുത്ത് പറയാൻ പറ്റുന്നതാണ്
അല്ല, പിക്ക് ചെയ്ത് ചെയ്ത കാര്യങ്ങളാണ് ഇപ്പോൾ ഈ റെസ്റ്റ് ഹൗസ് ഓൺലൈൻ ബുക്കിംഗ്, പാലങ്ങൾ ദീപാലങ്കൃതമാക്കൽ, പാലങ്ങൾക്കടിയിലുള്ള സ്ഥലം ഉപയോഗിക്കൽ, അല്ലെങ്കിൽ നമ്മൾ പാതകൾ ഒരുക്കുക, NH 66, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ഇത് ഞാൻ മാത്രം പറഞ്ഞതല്ല, LDFൻ്റെ പ്രകടന പത്രികയിൽ തന്നെ പറഞ്ഞ കാര്യമാണ്.
ആണല്ലേ?
പിന്നെ ഉത്തരവാദിത്ത ടൂറിസം മിഷനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരിക, പുതിയ പുതിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ഡെവലപ്പ് ചെയ്യുക. കേരളത്തിലെ ടൂറിസം കുതിക്കണമെങ്കിൽ അതിനനുസരിച്ച് മലബാർ ടൂറിസം കുതിക്കുന്നില്ല. മലബാറിലെ ടൂറിസത്തെ ശക്തിപ്പെടുത്താൻ പുതിയ പുതിയ കേന്ദ്രം. മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ വീഡിയോ കണ്ടില്ലേ, ചാലിയത്തിൻ്റെ കണ്ടില്ലേ, ബേപ്പൂരിനെ കണ്ടില്ലേ, ബേക്കൽ ഫെസ്റ്റും ബേക്കൽ ടൂറിസവും കണ്ടില്ലേ.
ആ, മുഴപ്പിലങ്ങാട് ആ കണ്ടു.
അപ്പോൾ ഇതൊക്കെ മലബാറിലെ ടൂറിസത്തിനെ മാറ്റാം. വയനാട് ഭയങ്കരമായിട്ട് കുതിച്ചില്ലേ, വയനാട് ഉണ്ടായതിനു ശേഷമുള്ള ഈ ഹിസ്റ്ററിയിൽ ഏറ്റവും അധികം സഞ്ചാരികൾ വന്നാണ്. അപ്പോൾ ഇതൊക്കെ മലബാറിലേക്ക് കൂടുതൽ ആൾ വരുന്നു.
ആ
മലബാറിലേക്ക് ആൾ വന്നാൽ അത് നെടുമ്പാശ്ശേരിയിലെത്തും, അത് എറണാകുളത്തെത്തും, അത് തലസ്ഥാനത്തെത്തും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ശക്തിപ്പെടുത്തണമെന്ന് കരുതിയ മേഖല ശക്തിപ്പെടുമ്പോൾ അതിൻ്റെ ഗുണം നാടിനുണ്ടാവും. ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം കൈയൊന്ന് ശക്തിപ്പെടുത്തണം, കൈ വീക്കാണ്, അപ്പോൾ നമ്മളിത്തിരി എക്സസൈസ് ചെയ്യും, ഡംബൽസ് എടുക്കും, എക്സസൈസൊക്കെ ചെയ്യും. കൈ സ്ട്രെങ്തനായ അതിൻ്റെ ഗുണം കൈക്ക് മാത്രമല്ല, ഹോൾ ബോഡിക്കാണ്.
അതെ.
നമുക്ക് നടന്നു പോകുമ്പോൾ ഒന്ന് കൈ കുത്തി ഒന്ന് അങ്ങോട്ട് അപ്പുറത്തേക്ക് ചാടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം മൊത്തം നമുക്കാണ് കിട്ടുക. അപ്പോൾ ദുർബലമായ സ്ഥലങ്ങളെ കണ്ടുകൊണ്ട് അവയെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തുക.
ഉം.
അതായത് ദുർബലം എന്ന് ഞാൻ ഉദ്ദേശിച്ച മലബാർ എന്ന പ്രദേശം ദുർബലമല്ല, ടൂറിസത്തെ അവിടെ കുറേ കൂടി ശക്തിപ്പെടുത്തണം.
ആ.
അത് ശക്തിപ്പെടുത്തിയതിൻ്റെ ഗുണമുണ്ടായി. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്.
ഉം.
പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാകുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്, ഒരു പ്രത്യേക സന്തോഷമാണ് ഉണ്ടാകുന്നത്.
സാറിനകത്ത് റെസ്പോൺസിബിൾ ടൂറിസത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു ഇപ്പൊ സംസാരിച്ചപ്പോൾ. അത് എത്രത്തോളം സക്സസ് ആണ് നമ്മുടെ കേരളത്തിൽ?
റെസ്പോൺസിബിൾ ടൂറിസം ഒരുപാട് ഇൻ്റർനാഷണൽ പുരസ്കാരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു നാട്ടിലേക്ക് വന്നാൽ അവിടുത്തെ ഒരു സിഗ്നേച്ചർ, ആ നാടിനെ ഓർമ്മിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു സോവനിയർ, ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുക, ജനങ്ങൾ തന്നെ ഉണ്ടാക്കുകയാണ്.
ഉം. ഉം.
അവിടുത്തെ ഭക്ഷണം ജനങ്ങൾ ഉണ്ടാക്കുക. റെസ്പോൺസിബിൾ ടൂറിസത്തിൻ്റെ ഭാഗമായി ഒരുപാട് യൂണിറ്റുകൾ വന്നു. അതിലൊരു 70% സ്ത്രീകളാണ്. അപ്പോൾ പ്രാദേശിക ടൂറിസം കൊണ്ട് അടിച്ചു കയറുകയാണ്.
ആ.
ജനങ്ങൾ ടൂറിസത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായി മാറുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ റെസ്പോൺസിബിൾ ടൂറിസത്തിന് ഒരുപാട് അവാർഡുകൾ കിട്ടുന്നത്, ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടുന്നത്, കൂടുതൽ കൂടുതൽ യൂണിറ്റുകൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്.
ഉം.
അതൊക്കെ റെസ്പോൺസിബിൾ ടൂറിസത്തിന് കിട്ടുന്ന അംഗീകാരമാണ്.
ഈ ഫൈൻ ആർട്സ് പഠിച്ചിറങ്ങുന്ന കുട്ടികളെയൊക്കെ നമ്മൾ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്.
അത് ഫൈൻ ആർട്സ് പഠിച്ച കുട്ടികളും അല്ലാത്തവരും ഇപ്പോൾ ടൂറിസം ക്ലബ്ബുണ്ട്.
ഉം.
ടൂറിസം ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ഒരു ക്യാമ്പസ്, ആ ക്യാമ്പസിൽ ടൂറിസം ക്ലബ്ബ് ഉണ്ടാക്കും. ആ ടൂറിസം ക്ലബ്ബ് ഉണ്ട്. ഇപ്പോൾ എറണാകുളം മഹാരാജാസ് ആണെങ്കിൽ ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആ ടൂറിസം ക്ലബ്ബ് പരിപാലിക്കുന്നു, മാർക്കറ്റ് ചെയ്യുന്നു.
ഉം. ഉം.
തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ്, തിരുവനന്തപുരത്തെ ഒരു ടൂറിസം ക്ലബ്ബ്, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ടൂറിസം ക്ലബ്ബ് തിരുവനന്തപുരത്തെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനെ മാനേജ് ചെയ്യുന്നു. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജ് ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തെ പരിപാലിക്കുന്നു. ബ്രണ്ണൻ കോളേജ് ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തെ പരിപാലിക്കുന്നു.
ഉം.
അങ്ങനെ ഓരോ ക്യാമ്പസുകളും ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തെ പരിപാലിക്കുകയാണ്, മാർക്കറ്റ് ചെയ്യണം. പിന്നെ ടൂറിസം ഫെസ്റ്റുകൾ, പരിപാടികളിലൊക്കെ സംഘാടകരായി ടൂറിസം ക്ലബ്ബ് അംഗങ്ങൾ മാറുകയാണ്.
ഉം.
അത് വലിയൊരു ചേഞ്ചാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്.